Hello guys, welcome back. അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ട്രിപ്പിന്റെ വ്ളോഗായിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വെക്കേഷനിൽ എന്റെ ചാനലിൽ ഞാൻ അധികം ട്രിപ്പിന്റെ വ്ളോഗൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ട്രിപ്പാണ്, എന്നാലും ഉണ്ടാവുമല്ലോ തട്ടിമുട്ട് കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്കതൊന്നും വല്ലാതെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല, കാരണം ഇത് പെട്ടെന്ന് ഉറപ്പിച്ചായതുകൊണ്ട് തന്നെ. ഇപ്പോൾ ടൈം ഞാൻ പറഞ്ഞത് ഏകദേശം 1 മണി ആവാനായിട്ടുണ്ട് കേട്ടോ. 12 മണിക്ക് പോകണമെന്ന് പറഞ്ഞതാണ്, 1 മണി ആവാനായി. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. 1 മണിക്കൂർ വീണ്ടും നീണ്ടു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്കിനൊക്കെ കുറേ ടൈം ആവും. Kakkadampoyil Resort കാണും കേട്ടോ പോണേ ഞങ്ങൾ. പിന്നെ എവിടേക്കാ പോണേന്ന് ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ കക്കാടംപൊയിലാണ് പോണത്. അപ്പോൾ ഇതെന്റെ ബാഗാണ്. ഇതിൽ മുഴുവൻ എന്റെ സാധനങ്ങൾ, മേക്കപ്പ്, അതുപോലെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ മോനൂന്റെയും ഫേസൂന്റെ ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇപ്പച്ചിന്റെ ഇമ്മച്ചിന്റെ ഒക്കെ അവിടെ ഉണ്ട്. ആരും ഇങ്ങോട്ട് എടുത്തിട്ടില്ല. അപ്പം ഇനി എന്താ പറയുക, നമുക്ക് ഓരോ സ്ഥലത്ത് നിന്ന് ഇനി വണ്ടിന്ന് ഒക്കെ നമുക്ക് എല്ലാം റെഡി ആയിട്ട് കാണാം.
ഇതാ
ഇവിടെ ആപ്പാഫ് ഇരിക്കുന്നുണ്ട്.
നമ്മുടെ ഇതല്ലേ മുഖ്യമന്ത്രി
മോനു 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 മോനു.
നെയ്റ ഇരിക്കുന്നുണ്ട്.
എപ്പോഴും തുറന്ന്.
സൈന്.
ഇത് കയറണില്ലല്ലോടി.
അപ്പൊ ഇനി ഞങ്ങള് പോകുകയാണല്ലേ?
Yes, of course.
ഇപ്പൊ എത്ര ദൂരം ഉണ്ടിപ്പാ? ഇപ്പൊ എത്തോ?
50 kilo. Okay.
50 kilometre ഉള്ളു.
Yeah.
അല്ല, ഈ ടൂറിന് പറഞ്ഞ ഒരു ടൂറായിട്ടല്ലേ പോവാ.
ഐഷ പൊങ്ങില്ലല്ലേ? എനിക്കറിയാം ഐഷ ഒങ്ങില്ല.
അപ്പൊ ദേ ഗായ്സ്, നമ്മളിവിടെ Resort ഇൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. Resort ഇൻ്റെ പേര് ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, എനിക്കിനി പറയാൻ വയ്യട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ കാറിന്ന് കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളായിരുന്നു. ഇവിടുന്ന് സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഭയങ്കര സൗണ്ടാണ് അവിടുന്നൊക്കെ വന്നിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ദേ ഇനി നമ്മൾ റൂം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ബാക്കിലൂടെ ഒരു വരുന്നുണ്ട് കേട്ടോ റഫൽ സാറൊക്കെ. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ പോകുന്നതാണ്. ഇവിടെ നല്ല അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. എനിക്കിഷ്ടപ്പെട്ടോ? ആയിക്കൂടെ. അപ്പൊ ദീനി ഞങ്ങളെല്ലാരും ബാസിലാക്കിണ്ട് കേട്ടോ കൂടെ. ഓ മക്കളെ, ഇതാണ് ഒന്നാമത്തെ റൂം. കേറിക്കോ, ഇന്ന് കേറാത്തെ. ഇതാണ് ഒന്നാമത്തെ റൂം. ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ നേരത്തെ. ഇതാണ് നമ്മുടെ എന്താ പറയാ, കേറിക്കോ.
ഇത് കണ്ടോ?
ഷാമ്പു അങ്ങനത്തെ പുതിയത്.
ഇതൊക്കെ എടുത്ത് കൊണ്ടുപോവാ ഗൈസ്. Let's go.
ഇവിടെ നോക്ക്, ഇവിടെ ദേ അവിടെ I love എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ട്.
അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യാം, അടുത്ത റൂം കാണാം. അതിന്റെ മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് കാണാം കേട്ടോ.
ഹലോ ഗൈസ്, വരാൻ എത്തിയിട്ടുണ്ട് ഗൈസ്.
സ്റ്റാൻഡേർഡ് ആയി നടക്കും മോനെ.
ഓക്കെ.
ദേ ഇവിടെ ഇങ്ങനെ ഒരു പ്ലേസ് ഉണ്ട്, നല്ല അടിപൊളിയുണ്ട്. നോക്കി അവിടെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ടു. നമുക്കിനി അടുത്ത റൂമൊക്കെ അതേപോലെയാണ് നോക്കാം. എന്നാ പിന്നെ ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. നെക്സ്റ്റ് റൂം ഇതാണ്. എല്ലാം ഒരേപോലെ തന്നെ അല്ലേ?
പക്ഷെ അതിന്റെ
എനിക്ക് ഇഷ്ടപ്പെട്ട ഈ സ്ഥലം.
എനിക്കും ഇഷ്ടപ്പെട്ടു.
കുറച്ച്
എല്ലാം
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
വ്യത്യാസം ഇതിനുണ്ട്, കുറച്ച് വ്യത്യാസം.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ചാടിയിട്ടാണെന്നുള്ളൂ, ബട്ട് സോ
എനിക്ക് ഇതിനാണ് മറ്റേ ഇഷ്ടപ്പെട്ടെ.
ആ ഏതേലൊക്കെ ഇഷ്ടപ്പെടും.
പക്ഷെ കാറ്റ് ഫുള്ള് പോകുക.
ഞാൻ വീണതല്ല, ഞാൻ ഇരുന്നതാണ്.
അപ്പൊ ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇത് കുറ്റിട്ട്
എടാ ഇത് തുറക്കടാ, ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങട്ടെ. തുറക്ക്. ഇതാണ് അടുത്ത റൂം ഗായ്സ്.
ഓ, ഇതല്ല രസമുണ്ട്.
അടുത്ത റൂം ഇതാണ്. ഇവിടെ ജസ്മലാക്ക് ഓൾറെഡി എത്തിക്കണം കേട്ടോ. ഇതൊക്കെ ഒരേപോലെയാണ്, അതുകൊണ്ട് കാണിച്ചു വെക്കണ്ടല്ലോ. ഇതാണ് നമ്മൾ ആ മേളിന്ന് കണ്ട റൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഞങ്ങളുടെ എല്ലാവരുടെയും റൂം കേട്ടോ. ഇതാണത്. നല്ല അടിപൊളിയായിട്ടില്ലേ ഇവിടുന്ന് കാണുമ്പോൾ? നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഇവിടെ കണ്ടോ, ഇവിടെ അതിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഓൾറെഡി അവിടുന്ന് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ആ പേര് എഴുതിയത്. അപ്പോൾ ഇത് മേളിലൊരു കലാശക്കൂട്ട് നടക്കുന്നുണ്ട് അവിടെ. അവിടെ കണ്ടോ എല്ലാവരും ഇരുന്നിട്ട് ഭയങ്കര തീറ്റയിലാണ് കേട്ടോ. ഓരോ തിന്നാണ്. ഇവിടെ ഒരാൾ തിന്നുന്നുണ്ട്, ക്യാമറന്റെ ബാക്കിൽ കൂടെ അത് ഓരോന്ന് ഇങ്ങനെ തിന്നാണ് കേട്ടോ. അപ്പൊ ഗൈസ് ഇനി നമ്മള് പൂളിലേക്ക് പോവാൻ പോവാണ്. ഇവിടെ കുറേ നേരം വന്ന് അതുപോലെ തന്നെ ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഇനി ഇപ്പം നമ്മള് പൂളിലേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ എന്താ പറയാ, ഇനി നമുക്ക് പൂളിലെത്തിയിട്ട് കാണാം. പൂളിന്റെ കുറച്ചൊക്കെ മുമ്പ് എടുത്തിട്ടില്ല അല്ലേ, അപ്പൊ ഞാനിനി എന്താ പറയാ കാണിച്ചു തരാം. ഇത് നമ്മുടെ റൂം നമ്പർ 302 ആണ്. ഇവിടെ ഞാൻ കുറച്ച് പെപ്സി ഒക്കെ കുടിച്ചിനി പോവാണ് കേട്ടോ. നെയ്റും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓള് എന്താ പറയാ ഇവിടുന്ന് ഇറങ്ങിയിട്ടില്ല. അപ്പൊ ഇറങ്ങിയിട്ട് നമുക്ക് പോവാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ട്. പച്ചനെ കണ്ടോ നിങ്ങൾ ആരേലും അവിടെ?
അപ്പോൾ ദേ ഗൈസ്, അങ്ങനെ ഇനി നമ്മൾ എന്താ പുറത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ടൈം ഏകദേശം 8:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് താഴത്തേക്ക് പോവാണ്. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ റൂമിലാണുള്ളത്. അപ്പോൾ എല്ലാവരും പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ TV കാണുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെയാണ് പെട്ടെന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചത്. അപ്പോൾ നമുക്ക് ഫുഡ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. രാത്രി ആയപ്പോൾ ഇവിടെ ഫുള്ള് സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് രാത്രി. ഹായ് പറ, ഹായ് പറ.
ഹായ് ഗൈസ്,
ഇവിടെ അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു രാത്രിയത്തെ വ്യൂ എന്ന് പറയുന്നെങ്കിൽ. അവിടെ ദേ കുറേ ആൾക്കാർ അവിടെ ഉണ്ട്. നമ്മളെ ഫുഡ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഞാൻ കാണിച്ചുതരാം. ഇതേ കണ്ടോ, ഇവിടെ ടേബിളിൽ നമ്മളെ ഫുഡെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഐഷു ടാറ്റ പറ. അപ്പോൾ ഇതേ നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇവിടെ അറ്റാക്ക്.
ക്ലാസ് ഒക്കെ പിടിച്ചോളിയേ. എല്ലാവർക്കും ഓരോരുത്തർ ക്ലാസ് പിടിച്ച.
അറ്റാക്കാണ്, അറ്റാക്ക്.
ആഹാ.
നിങ്ങളെ അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു വീഡിയോ എടുക്കണേ.
അപ്പൊ കറിയില്ലല്ലേ? കറി കറി. ഏയ്, ക്ലാസ് പിടിക്കണേ.
സ്പൂണ് ചാടിട്ട് എനിക്ക് ബ്രോസ്റ്റർ ഇട്ട്.
ആ അപ്പോൾ ദേ ഗൈസ്, നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. രാവിലെ ആയി.
ഫ്രണ്ട് കേക്ക്, രണ്ടാം ഫ്രണ്ട് കേക്ക്. എത്ര ഉണ്ട്?
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ നമുക്ക് നോക്കാം.
മടിയിൽ ഇതുണ്ട്.
സംഭവം
നോക്കി നോക്കി.
വേണ്ട. എന്നാ ഒരപ്പട്ടോ എനിക്ക് ഒരു അപ്പം മുട്ടക്കറി.
ഐഷു, ഐഷു, ഓക്കൊന്നും വേണ്ടേ മാമിയെ?
അപ്പോൾ ദേ ഗായ്സ്, നമ്മൾ ഇനി ഇവിടുന്ന് പോകാൻ പോവാണ്. ഇതിനോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇനി ഇവിടുന്ന് നമ്മൾ പോകാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഒരുങ്ങി ഇപ്പോൾ ദേ റെഡി ആയിട്ടുണ്ട്. റഫൽ സാറ് വണ്ടി ചെയ്യുന്നു കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഇനി ഞാൻ റഫൽ സാറിൻ്റെ വണ്ടിയിലാണ്. അപ്പോൾ എന്താ പറയുക, കോളേജിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ ഈ ഒരു സ്ഥലത്തിനോട് വിട പറയാണ്, ഈ ഒരു ബോളിവുഡിനോട് വിട പറയാണ്. അപ്പോൾ എന്താ പറയുക, ഇനി ഇവിടെ ഞങ്ങൾ ഫോട്ടോ എടുത്തതിന് ശേഷം ഇനി കാറിലെത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ. അപ്പോൾ ദേ പിന്നെ അതിന് ശേഷം ഇല്ലുമിനാട്ടി ഇല്ലേ, ഇപ്പോൾ ട്രെൻഡിങ് സോങ് ആയിട്ടുള്ള ഇല്ലുമിനാട്ടി, അപ്പോൾ അത് വെച്ചൊരു റീൽസും കൂടി എടുത്തു കേട്ടോ. എൻ്റെ ഈ ഒരു ചെറിയ ഡാൻസിൽ സോറി, എൻ്റെ ഒരു ചെറിയ ഡാൻസിന് 10-ൽ നിങ്ങൾ എത്ര തരും എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഫോട്ടോ എടുക്കാൻ
ഓക്കെ.
ഗായ്സ്, അപ്പോൾ ദേ നമ്മളങ്ങനെ നമ്മുടെ Resort ഇൽ നിന്നൊക്കെ പോന്ന് ഇപ്പോൾ ഒരു അടിപൊളി നാടൻ ഭക്ഷണശാലയുടെ അടുത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കാറൊക്കെ ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറിയിരിക്കുകയാണ്. പിന്നെ ഫുഡ് കുറച്ച് കഴിഞ്ഞിട്ട് വരും. ഫുഡൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നമുക്ക് നേരെ ഫുഡിലേക്ക് പോവാം. അപ്പോൾ ഇത് ഇവിടെ എല്ലാവരും എന്താ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കൂടി ഇരിക്കാനുള്ളൂ. കട ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, ഒരു ചെറിയ കടയാണ്, നാടൻ ഭക്ഷണം കിട്ടുന്ന കടയാണ്. ഇപ്പോൾ കുറച്ച് ദിവസം നമ്മൾ ഫുള്ളും ഫാസ്റ്റ് ഫുഡല്ലേ, പിന്നീട് നാടൻ. ഞാൻ തിന്നുകൊണ്ടിരിക്കും. എല്ലാവരും മുടിഞ്ഞ തീറ്റയിലാണ്. കണ്ടോ, എനിക്ക് അച്ചാറും തൈരും ഇനി വരാനുണ്ട് കേട്ടോ.
നമുക്ക് അച്ചാർ ഇട്ടില്ല, പാവം. ഉള്ളി കിട്ടി. ഉള്ളി.
പിന്നെ ഞങ്ങളൊരു ഐസ്ക്രീം വാങ്ങി. കോണ് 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 കോണാണ് കേട്ടോ.
ഈ കോൺ രണ്ടെണ്ണം,
നാല്.
ഈ കോൺ രണ്ടെണ്ണം,
നാല് ബോൾ.
നാല് ബോൾ.
നാല് ബോൾ.
അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മളുള്ളത് നമ്മുടെ ഫോഗി മൗണ്ടെയിനിലാണ്. ഞാൻ കാണിച്ചു തരാം. ഞാൻ കണ്ടോ, Kakkadampoyil ഉള്ള ഫോഗി മൗണ്ടെയിനിൽ ഇവിടെ ഇവർ ഫോട്ടോ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ, അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇതിവിടെ നല്ല അടിപൊളി, എൻട്രൻസിൽ തന്നെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കണ്ടോ. കുറേ പാറകളൊക്കെ ആയിട്ട് വേറെ ഏതോ സ്ഥലം പോലെ തോന്നുന്ന ഒരു സ്ഥലമാണ് കണ്ടോ. ദേ അടിപൊളിയായിട്ടുണ്ട് അല്ലേ. അപ്പം എന്താ പറയുക, അവിടെ നമ്മുടെ ടിക്കറ്റ് കൗണ്ടറാണ്. എന്താ പറയുക, അങ്ങനെയൊക്കെ തന്നെ. അവിടെ കണ്ടോ 2024 പറഞ്ഞിട്ടുള്ളത്, അതൊക്കെ നല്ല രസമുണ്ടല്ലേ കാണാൻ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ബംഗ്ലാവും കുന്നിലേക്ക് അല്ല ബംഗ്ലാവും കുന്നിലെത്തിയിട്ടുണ്ട്. നമ്മൾ സ്കൈ വാക്ക് ചെയ്യാൻ പോവാണ്.
ഇതൊക്കെ ബ്രിട്ടീഷുകാരതല്ലേ ടീച്ചറെ?
അപ്പോൾ ഇത് നമ്മുടെ ഒരു കുഞ്ഞു ട്രിപ്പ് എന്ന് പറയണത് ഇത്രയുള്ളൂ. നിങ്ങൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇന്നൊരു വെറൈറ്റി വീഡിയോയും കൂടിയായിരുന്നു, കാരണം ഞാൻ ഇതുവരെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്തോളാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ബൈ ആൻഡ് thank you.